ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ചൂട് ചോറിനോടൊപ്പം ആണെങ്കിലും ചക്കപ്പുഴുക്കോ അല്ലെങ്കിൽ കപ്പ പുഴുങ്ങിയതിൻ്റെയൊക്കെ ഒപ്പം കൂട്ടി കഴിക്കാനായിട്ടൊരു അടിപൊളിയായിട്ടുള്ള ഉള്ളിച്ചമ്മന്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു ചമ്മന്തി തയ്യാറാക്കുന്നതിനാവശ്യമായിട്ട് ഞാനിവിടെ രണ്ട് ചെറിയ സവാള എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. മൂന്ന് നാല് വറ്റൽമുളക് നല്ലതുപോലെ വറുത്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. കനലിലിട്ടിട്ട് ചുട്ടെടുത്താലും മതി. അപ്പോൾ ദാ നമ്മുടെ വറ്റൽമുളകൊക്കെ നല്ലതുപോലെ മൂത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ദാ ഇതുപോലെ കൈകൊണ്ട് നമുക്ക് ഇത് പൊടിച്ചെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ വറുത്തെടുക്കുമ്പോഴാണേലും ചുട്ടെടുക്കുമ്പോഴാണെങ്കിലും കുറച്ചൊന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ടെങ്കിലാണ് നമുക്കിതേപോലെ ഒന്ന് പൊടിച്ചെടുക്കാൻ പറ്റുന്നത്. ഇല്ലെങ്കിൽ ഇടികല്ലിലോ മിക്സിയുടെ ജാറിലോ ഒക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഇതൊന്ന് പൊടിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് ഇതേപോലെ ഞെരടി പൊടിച്ചെടുക്കുന്നതാണ് അതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിയും കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വറ്റൽമുളകിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. മുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും ടേസ്റ്റ് ഉണ്ടാകുമെങ്കിലും വറ്റൽമുളക് നമ്മൾ ചുട്ടിട്ടോ അല്ലെങ്കിൽ ഇതേപോലെ വറുത്തൊക്കെ ചേർത്ത് കൊടുക്കുന്ന ആ ഒരു ടേസ്റ്റ് നമ്മുടെ ഈ ഒരു ചമ്മന്തിക്ക് കിട്ടത്തില്ല. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് കൈകൊണ്ട് നല്ലതുപോലെ തിരുമ്മി യോജിപ്പിച്ചിട്ടെടുക്കണം. കൈകൊണ്ട് തന്നെ തിരുമ്മി യോജിപ്പിക്കണം, അല്ലാതെ നമ്മൾ മിക്സിയുടെ ജാറിലൊന്നും വെച്ചിട്ട് ഇതുപോലെ യോജിപ്പിച്ചിട്ടെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ടൊരു ടേസ്റ്റ് കിട്ടത്തില്ല കേട്ടോ. ഇതാ കണ്ടോ, നമ്മുടെ ഉള്ളിച്ചമ്മന്തിയുടെ ഏതാണ്ടൊക്കെ ഒന്നായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് സാധനങ്ങൾ കൂടി മാത്രം ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുളിവെള്ളമാണ്. അപ്പോൾ ഒരു നെല്ലിക്ക വലിപ്പത്തിന് പുളി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുവാണ് കേട്ടോ. ഇതാ പുളിവെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഈ ഒരു ചമ്മന്തി തയ്യാറാക്കുമ്പോഴത്തേക്ക് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കുമ്പോഴാണ് ഈ ഒരു ചമ്മന്തിയുടെ ടേസ്റ്റ് നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടി നമുക്കിതിനെ ഒന്ന് ഞെരടി യോജിപ്പിച്ചിട്ടെടുക്കണം. അപ്പോൾ നമ്മുടെ വളരെ എളുപ്പത്തിലും ടേസ്റ്റിയായിട്ടും കഴിക്കാൻ പറ്റുന്ന രീതിയിലൊരു അടിപൊളിയായിട്ടുള്ള ഉള്ളിച്ചമ്മന്തി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ചമ്മന്തിയുടെ റെസിപ്പിയാണ്. നമുക്കിപ്പോൾ മീനൊന്നും കിട്ടിയിട്ടില്ല, നമ്മുടെ കയ്യിൽ പച്ചക്കറിയൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ടും സ്നേഹവും ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന എൻ്റെ കൂട്ടുകാരുണ്ടെങ്കിലും തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൺ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.